ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഫ്രൈഡേ രാവിലത്തെ കാഴ്ചയാണ്. ഫ്രൈഡേ രാവിലെ നല്ല മഞ്ഞ് പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ സ്നോ ഒന്നും അവിടെ ഫ്രീസായിട്ടൊന്നും കിടന്നില്ല. അത് ഉച്ചയോടുകൂടി തന്നെ സ്റ്റോപ്പ് ആവുകയും ചെയ്തു. എന്നാൽ ഇന്ന് രാവിലെ ആയിരുന്നെങ്കിൽ നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു കേട്ടോ.
സോ ഫ്രണ്ട്സ്, ആദ്യം തന്നെ കാര്യം പറയട്ടെ, നമ്മൾ ക്രൊയേഷ്യ തുടർച്ചയായി രണ്ടാം പ്രാവശ്യവും യൂറോപ്പിലെ ഏറ്റവും രാത്രി ഒറ്റയ്ക്കൊക്കെ വോക്ക് ചെയ്യാനുള്ള, രാത്രി വാക്കിങ്ങിന് ഏറ്റവും സേഫ് ആയിട്ടുള്ള കൺട്രി ആയിട്ട് സെലക്ട് ചെയ്തിരിക്കുകയാണ്. തുടർച്ചയായി രണ്ടാമത്തെ പ്രാവശ്യവും ഉണ്ട്. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ന്യൂസിലെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എനിക്കാണെങ്കിലും പേഴ്സണലായിട്ട് വളരെ സേഫായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ, because 2022 February March ടൈമിലൊക്കെ ഇവിടെ ക്രൊയേഷ്യയിലുണ്ടായിരുന്ന മലയാളികൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഫേസൊക്കെ നല്ല ഫെമിലിയർ ആയിരിക്കും. കാര്യം ആ സമയത്ത് ഞാനൊരു നോട്ടബിൾ പേഴ്സൺ ആയിരുന്നു ഈ സാഗ്രബിൽ. അതൊക്കെ ബിഗ് സ്റ്റോറിയാണ്, ഒരുപാട് സ്റ്റോറി ഉണ്ട് അതിൻ്റെ പിറകിൽ.
ഇന്ന് ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർക്ക് ഉപകാരപ്പെടുന്ന രണ്ട് ആപ്പുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ ഫസ്റ്റ് ആപ്പ് എന്ന് പറഞ്ഞാൽ HZPP planner എന്നാണ് ഈ ആപ്പിൻ്റെ പേര്. ഇത് നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ട്രെയിനിൻ്റെ ലൈവ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഫ്രമും ടു ഒക്കെ അടിച്ചു കൊടുത്തിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ട്രെയിനിൻ്റെ സ്റ്റാറ്റസ് എന്താ ഇതിനകത്ത് കാണിക്കും. അപ്ഡേറ്റ് ആയിട്ട് ഡിലേ ഉണ്ടെങ്കിൽ അതും കാണിക്കും. അപ്പോൾ ഇത് കൂടുതലും റണ്ണിങ് സ്റ്റാറ്റസും എന്തെങ്കിലും ഡിലേസ് ഉണ്ടെങ്കിൽ അത് ഒക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു ആപ്പും കൂടിയുണ്ട്. ആ ആപ്പ് HZPP എന്നാണ്. ഞാൻ രണ്ട് ആപ്പിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ ട്രെയിനിൻ്റെ പുറത്തെല്ലാം ഈ ആപ്പിൻ്റെ പരസ്യം ചെയ്തിരിക്കുന്നത്. എനിവേ, ഈ ആപ്പ് ഇംഗ്ലീഷിലും ക്രൊയേഷ്യനിലും അവൈലബിൾ ആണ്. ഫസ്റ്റ് ടൈം രജിസ്റ്റർ ചെയ്യുന്നവർ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം എന്റർ ചെയ്ത് കൊടുത്ത് രജിസ്റ്റർ ചെയ്യുക.
സ്ക്രീനിൽ ഇമ്പോർട്ടൻറ്റ് നോട്ടിഫിക്കേഷനായിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ പുതിയ റൂട്ട് സർവീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ സാധാരണ എല്ലാ ആപ്പൊക്കെ ചെയ്യുന്ന പോലെ രജിസ്റ്റർ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലോഗിൻ ചെയ്ത് നോക്കുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഡയറക്റ്റ് നമ്മൾ ആ പേജിലോട്ട് പോകും. നമുക്ക് കണ്ടോ, buy ticket, my ticket, settings. അപ്പോൾ ബൈ ടിക്കറ്റ് ആണെങ്കിൽ ബൈ ടിക്കറ്റിൽ പോവുക. എന്നിട്ട് നമ്മൾ ഡിപ്പാർച്ചർ അറൈവലും ഒക്കെ സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഡേറ്റ്, വേറെ ഡേറ്റ് ആണെങ്കിൽ ഡേറ്റ് സെലക്ട് ചെയ്യുക. അത് കഴിയുമ്പം നമ്മൾ മറ്റേ ആപ്പിൽ ട്രെയിൻ ചെക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഇതിനകത്തും ട്രെയിനിൻ്റെ ലിസ്റ്റ് കാണിക്കും. അപ്പം നിങ്ങൾക്ക് ഏത് ടൈമിൽ കൺവീനിയൻ്റ് ആയിട്ടുള്ള ട്രെയിനാണോ വേണ്ടത് അതനുസരിച്ച് നോക്കുക. അതുപോലെ തന്നെ ഇതിപ്പോൾ ഞാനൊരു ഷോർട്ട് ജേണിയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അതേ സ്ഥാനത്ത് നമ്മളിപ്പം സാഗ്രബ് നിന്നും പിന്നെയും കുറച്ചും കൂടി മുമ്പോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ ഒറ്റ ട്രെയിൻ തന്നെ ഉണ്ടാവും, അല്ലെങ്കിൽ ട്രാൻസ്ഫർ ഉണ്ടാവും. സാഗ്രബിൽ ഇറങ്ങിയിട്ട് അടുത്ത ട്രെയിൻ കയറേണ്ടതായിട്ട് വരും. അതെന്താണെന്നുള്ളത് നോക്കുക. ഞാനിപ്പോൾ ഒരു ഷോർട്ട് ജേർണി തന്നെ സെലക്ട് ചെയ്തപ്പം 1 യൂറോ 40 സെൻറ്റാണ് ആ റേറ്റ് കാണിക്കുന്നത്. പിന്നെ ഡയറക്റ്റ് നമ്മൾ പേയ്മെൻറ്റിൻ്റെ പേജിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ അവിടെ നിന്ന് നമ്മളെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്റർ ചെയ്ത് കൊടുത്ത് ബാങ്ക് ആപ്ലിക്കേഷനിൽ പോയി കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ പേയ്മെൻറ്റ് സക്സസ്ഫുൾ ആവും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൈ ടിക്കറ്റ്സിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ടിക്കറ്റ് കാണാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഇമെയിലിലും അതിൻ്റെ ഒരു കോപ്പി വരും. പിന്നെ ട്രെയിനിൽ ചെക്കർ വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ആ QR code ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി, അവർ സ്കാൻ ചെയ്ത് പൊക്കോളും.
ഇനി നിങ്ങൾക്ക് സ്റ്റേഷനിൽ നിന്നോ അല്ലെങ്കിൽ ട്രെയിനകത്ത് ചെക്കർ വരുമ്പോഴോ അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ വീഡിയോ കാണുന്നവർക്ക് തോന്നാം ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന സംഭവമല്ലേ എന്ന്. പക്ഷേ അങ്ങനെയല്ല, ഇതൊന്നും അറിയാത്ത പലരും ഉണ്ട്. ചെറിയ കാര്യങ്ങൾ പോലും ഒത്തിരി വലിയ ഹെൽപ്പായിട്ട് ഫീൽ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും ഉടനെ തന്നെ മറ്റൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.